ആക്ഷൻ കട്ട്. അല്ല കട്ടല്ല, സ്റ്റാർട്ട്.
ഹലോ ഗൈസ്, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആ കറക്റ്റായി കറക്റ്റായി. ആ ഇനി എന്താ പറയാനുള്ളത്?
ഇനി എന്താ പറയണ്ട, ഇനി ഞങ്ങള് പോകാൻ പോണത് കരുവാങ്കട്ടിക്കാണ്, ഞങ്ങളുടെ തറവാട്ടിക്ക്.
ആ ആ അതിന് മുന്നേ നമ്മൾ എവിടേക്കാ പോണേ?
ആ അതിന് മുന്നേ വീട് പണിയണോടത്തേക്ക് പോകണ്ട കേട്ടാ.
ഉം.
അത് കഴിഞ്ഞിട്ട് തറവാട്ടി പോവും.
ഉം.
അവിടെ കുഞ്ഞ് ക്രിസ്മസ് കുറെ പരിപാടികളൊക്കെ ഉണ്ട് അല്ലേ?
എവിടെ?
അല്ലേ?
തറവാട്ടില്.
ആ
ആ ഞാൻ ഇത്തിരി നേരം ആബ്സെന്റ് മൈൻഡഡ് ആയിരുന്നു, അത് കാരണമാണ്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഞാനിത് ഇൻട്രോ എടുത്തു, അപ്പം ഇത് പറയുക എനിക്ക് ജീവനില്ല, ഇങ്ങനെയല്ല ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞ് ചാടണം എന്ന്. അപ്പം ഞാൻ പറഞ്ഞു അന്ന് നീ എന്നെ പറയുക, ആ ഇൻട്രസ്റ്റോട് കൂടി പറയുമെന്ന് പറഞ്ഞ്.
ആ അത് ആ പ്രതിഷേധം പറഞ്ഞ പ്രതിഷേധം പറഞ്ഞ ഇൻട്രോ ഇൻട്രോ അത് ഇടണം കേട്ടാ.
ഉം. ആ
എന്നിട്ട് നിങ്ങൾ പറയും ഏതാ വേണ്ടേന്ന് കേട്ടാ. ആ
അല്ല ഇത് നല്ലത് തന്നെ. ഞാൻ ആ സമയത്ത് എൻ്റെ ഉഷാറ് അതന്നെ.
അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇട്ടോളൂ. അപ്പൊ
ലാസ്റ്റ് അല്ല, തുടക്കം ഇടണോ,
ഏയ് വേണ്ട വേണ്ട. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പം നേരെ വൈകി തുടങ്ങി നേരെ നമുക്ക് വീട് പണിയുന്ന സ്ഥലത്തേക്ക് പോവാം.
എന്നാലേ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ.
അവിടെ ആം, ഇന്നലെ പോയിട്ട് ഇന്നലെ രാത്രിയാണ് തിരിച്ചു വന്നത്. പിന്നെ ഇന്ന് പോയിട്ടില്ല. ഇന്ന് പണിക്കാരുണ്ടായിരുന്നില്ല, വയറിങ്കാരുണ്ടായിരുന്നു എന്നുള്ളത് അറിയൂല്ല. വയറിങ് ചെയ്യാനല്ല, മറ്റേ ബോക്സൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഇപ്പോൾ നമുക്ക് നേരെ ആദ്യം അങ്ങോട്ടേക്ക് പോവാം.
ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
എന്താണ് ആ കാര്യം?
ഞങ്ങൾ വളരെയധികം പ്രതീക്ഷയോട് കൂടി മേടിച്ച് ഞങ്ങളുടെ നക്ഷത്രം കണ്ടോ, അതടിച്ചു പോയി.
ഉം, ചീ- ചീറ്റിപ്പോയി, നക്ഷത്രം ചീറ്റിപ്പോയി.
ക്രിസ്മസ് ഞാൻ ഞാൻ ആ ഞാനും
ഞാൻ അപ്പഴേ പറഞ്ഞു, അപ്പ ഈ സാധനം വേണ്ട, ഈ സാധനം വേണ്ട.
പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട നക്ഷത്രമായിരുന്നു
പറഞ്ഞ കടലാസ് നക്ഷത്രം മതിയെന്ന്.
ആ അതെ, നല്ല ഭംഗിയുണ്ട്.
ഇത്. പക്ഷെ ഒ- ഒരു ദിവസം രണ്ട് ദിവസം കണ്ട് കത്തിയുള്ളൂ സംഭവം, സാധനം പോയി.
ആ ഞാൻ ഞാൻ ചേച്ചി ക്രിസ്മസ് കഴിഞ്ഞിട്ടെങ്കിലും അടിച്ചു പോയാൽ മതിയായിരുന്നു സിസ്റ്റർ.
പക്ഷെ കടല
ഇത് അതിന് പോയിട്ട്
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കടലാസ് നക്ഷത്രം ഇല്ലേ, ഇതിൻ്റെ ഉള്ളിൽ ബൾബ് ഇട്ട് കഴിഞ്ഞാൽ നീ പറഞ്ഞ കടലാസ് നക്ഷത്രമായില്ലേ, പിന്നെ ഇപ്പം എന്താ കുഴപ്പം?
കളർ ബൾബ് ഇടാം നമുക്ക്.
ആ കളർ ബൾബ് രണ്ടെണ്ണം ഫ്ലാറ്റിൽ ഉപയോഗിക്കാണ്ട് കിടക്കണ കളർ ബൾബ് രണ്ട് മൂന്നെണ്ണം അന്നിട്ടത്.
പച്ച, മഞ്ഞ, നീല, ചുമപ്പ്, ആ കളർ ബൾബ് ഇട്ടിട്ട് നമുക്ക് ഈ രണ്ടെണ്ണത്തിലിടാം.
ആ അതിൽ കളർ ബൾബ് ഇടാം, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. വൈറ്റ് കളർ ബൾബ് രണ്ടെണ്ണം അങ്ങോട്ട് കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായി.
അതടിച്ചു പോയിട്ടില്ല, അതിപ്പോഴും ഉണ്ട്.
ഏത് അത് കൊല്ലങ്ങൾക്ക് മുന്നേയുള്ള സാധനം എപ്പോഴും ഉണ്ട്.
ആ ഞാൻ തെറ്റി പോയല്ലോ.
ഇത് തന്നപ്പോഴേ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. തന്നപ്പോഴേ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് വർക്ക് ചെയ്യണ്ടായിരുന്നില്ല, ഞാൻ തട്ടിയിട്ടൊക്കെയായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ഈ സാധനം ഇടയ്ക്കിടയ്ക്ക് തട്ടുമ്പോ, ഇപ്പൊ തട്ടുമ്പോ വരുന്നില്ല.
പക്ഷെ ഇപ്പൊ തട്ടുമ്പോഴും വർക്ക് ചെയ്യാനില്ല.
അത് ഓണാക്കിയിട്ടില്ലടാ.
ആ ആണ്.
ആ ഓൺ ആക്കിയിട്ട് നോക്കിയേ, ചെറുതായിട്ട് അടുത്തതും കത്തിക്കേ, അടുത്തത് ഇട്, എന്നാലേ അറിയുള്ളൂ.
അത് നിന്റെയാ.
അതില്ല.
ആ അതെ.
ആ
ദേ തട്ടിയിട്ട് കൂടി ആവണ്ടല്ലോ.
ആ അപ്പൊ ഇല്ല അല്ലേ, എവിടെയോ ചെറുതായിട്ട് തെളിയണ്ടെന്നേ സംഭവം ഉണ്ടായി.
ഇല്ല ഇല്ല, അത് ഇതിന്റെ ലൈറ്റ്
രാത്രി നോക്കിയാലേ അറിയുള്ളൂ. അല്ലാന്നേ ഉണ്ട്, അടിച്ചു പോയി എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് പോയിട്ടില്ല.
അടിച്ചു പോയത്.
എന്തായാലും വാ, നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. ഇത് വീട് പണിയുന്ന സ്ഥലത്തേക്ക് നീങ്ങാം. വാ മുത്തേ, വായോ.
One point nine നാട്ടിലെങ്ങും പാട്ടായി.
ഇല്ലേ? ആ ആ
പ്രതിഷേട്ടാ, മറ്റേ പുള്ളി ബ്ലാക്ക് താറ്.
എന്തുട്ടത്?
യേശുനാഥന്റെ ജനനത്തോടനുബന്ധിച്ച് നടന്ന
ആ ക്രിസ്മസ് പ്രമാണിച്ചുള്ള എന്തോ പരിപാടിയാണ് അല്ലേ?
ആ
പക്ഷെ മറ്റേ ഇതൊന്നുമില്ല, പുൽക്കൂടോ അല്ലെങ്കിൽ മറ്റേ സാന്താക്ലോസ് ഒന്നും ഇല്ലല്ലോ.
ആ അത് വരുമായിരിക്കും പിന്നാലെ.
ആ എവിടെ എവിടെ നിന്ന് വരുമായിരിക്കും പിന്നാലെ, ഈ അഞ്ചു പേരുടെ പിന്നാലെ. ഞാൻ എവിടെയും ബാക്കിൽ നോക്കിയിട്ട് കണ്ടില്ല അവര് പിന്നാലെ വരുന്നത്. ദേ പട്ടി, ഈ പട്ടി ഒരു സൈഡിലേക്ക് നോക്കിയിട്ട് നടക്കണേ.
അത് അയ്യോ പട്ടി. ഈശോ,
ആ പട്ടിക്ക് രണ്ട് സൈഡ് നോക്കി നടന്നൂടെ?
റോഡ് ക്രോസ് ചെയ്യുമ്പോ രണ്ട് വശം നോക്കി നടക്കണത് പട്ടീനാരും പഠിപ്പിച്ചിട്ടില്ല.
പട്ടിയുടെ ഒരു കാര്യം. ആ എന്നിട്ട് ഒരു പട്ടി നോക്കി നടക്കണേ.
മനുഷ്യന്മാരെ പഠിപ്പിച്ചിട്ടും കാര്യമില്ല.
അതെ, പഠിക്കാത്ത പട്ടി വരെ രണ്ട് സൈഡ് നോക്കണം. ഒരു സൈഡിലേക്ക് ഒന്ന് നോക്കിയപ്പോഴാണ് വേഗം കിടന്നത്.
അങ്ങനെ ഞങ്ങള് അങ്ങനെ ഞങ്ങള് ആശാരിയായിട്ടുള്ള വീട് പണിയണടുത്ത് എത്തിയിട്ടാ. കൊറേ മാറ്റങ്ങൾ സംഭവിച്ചു കേട്ടാ. ഇത് ഞാനിപ്പോഴാ കാണണേ. മിറ്റൊക്കെ വൃത്തിയാക്കി ഞാൻ കാണിച്ചു തരാട്ടോ. നോക്കിയേ, ടൺ അടിപൊളിയായി മിറ്റൊക്കെ. മറ്റേത് നമ്മൾ ആദ്യം എങ്ങനെയാ വരാന്നറിയോ? പറമ്പിന്റെ ഉള്ളിൽ കൂടെ ഇതുകൂടെ ഇതോടെ വന്നിട്ട് ഇതിവിടെ വണ്ടി ഇട്ടിട്ട് നമ്മളിങ്ങനെ നടന്നായിരുന്നു വരാറുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ റോഡിന്റെ അളവിലേക്ക് മിറ്റം ലെവൽ ചെയ്ത് ജെ സി ബി കൊണ്ടുവന്നിട്ട് മിറ്റമൊക്കെ ലെവൽ ചെയ്തിട്ടപ്പോ കുറേ മിറ്റമുള്ള പോലെ വീടിന്റെ ഫ്രണ്ടില് കണ്ടോ?
എന്നിട്ട് ഇതേ നുണ പറയണത് നീ നിന്നിട്ട്.
വീടിന്റെ മുന്നിലേ കൊറേ മിറ്റമുള്ള പോലെയെന്ന്. എന്തോരം മിറ്റ നോക്കിയത്. ഇത് ദേ ഈ പോസ്റ്റ് നിക്കണോടത്തുനിന്ന് ഇങ്ങനെയാണ് അതിർത്തി കണ്ടത്. ഇങ്ങനെ ഇവിടം തൊട്ട് ദേ ഇത്രയും മിറ്റുണ്ട് വീടിന്. അമ്പ അടിപൊളി. എന്തെങ്കിലുമൊക്കെ നടാനായാലും എല്ലാത്തിനും സ്ഥലമുണ്ട്.
പിന്നെ ദേ ഉള്ളില് വയറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോടുകൂടി
ആ വയറിങ് കഴിഞ്ഞുല്ലേ? ആ അത് കണ്ടില്ലേ, ഞാൻ ഉള്ളിൽ കയറിയിട്ടില്ല. അതുപോലെ തന്നെ അതേ കണ്ട ഇവിടെ നിന്ന് കിട്ടിയിരിക്കണ ഉരുളങ്കല്ലുകളാണ്. ഇതിവിടെ കിടന്നായിരുന്നു ഉരുളങ്കല്ലാണ് ഇട്ടത്. അതുപോലെ വേറെ ഒരു ഉരുളങ്കല്ലും കൂടി ഉണ്ട്. അത് കിട്ടണില്ല, ജെ സി ബി കൊണ്ട് വലിച്ചിട്ട് കിട്ടണില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാല് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും, ഈ ലെവലിക്ക് കട്ട് ചെയ്തെടുക്കും ഇതിനെ.
ഇപ്പൊ ഞാൻ എന്താ ചെയ്യാൻ പോണെന്നറിയോ?
ആ ആ
അതായത് ആ സാധനം കഴുകി കല്ല് എങ്ങനെയാണെന്നുള്ളത് കണ്ടുപിടിക്കട്ടെ. ഇന്നലെ കല്ല് കാണാൻ പറ്റിയില്ല.
ആ ഇത് പൊട്ടിക്കാൻ പൊട്ടിക്കണേക്കാളും നല്ലത് ഇങ്ങനെ ചെത്തി എടുക്കല്ലേ, കട്ട് ചെയ്തെടുക്കില്ലേ? ഇങ്ങനെ ഗ്രാനൈറ്റ് ഒക്കെ കട്ട് ചെയ്തെടുക്കണോണേ, കട്ട് ചെയ്തെടുക്കായിരിക്കും നന്നാവുക.
ഏ ആ അതെങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ ആദ്യം ഒന്ന് കഴുകി
ആ ഈ ഒരു പാറക്കല്ല്. പിന്നെ ഇവിടെ ഒരു ചെറുതുണ്ട്, അത് പക്ഷെ എനിക്ക് അങ്ങനെ പ്രശ്നമായിട്ട് തോന്നണില്ല. ഇതവിടെ ചെറുത്, ഇവനാണ് പ്രശ്നം.
നോക്കട്ടെ. ഇവന്റെ മണ്ണ് അങ്ങോട്ട് കളഞ്ഞ ഞാൻ കാറെന്താ അങ്ങോട്ട് ഇട്ടേന്നറിയോ?
ആ
ചിലപ്പോ ഇവിടെ ചെളിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ കാറ് പിന്നെ കേറില്ല തള്ളിയാലും.
ആ
അപ്പൊ ഇതിന് പുതിയ മണ്ണിട്ടല്ലേ ഉള്ളൂ.
ആ ആ
ഈ ഷീറ്റിങ് ആവണ വരെ നനച്ച് നനച്ച് ഒന്ന് എയിമാക്കണം. ഈ വലിയ കല്ലൊക്കെ ഇവിടുന്ന് പറിച്ചെടുത്തുകൊണ്ടേ കുഴി കുഴിയായിട്ടപ്പൊ നിക്കണത്.
ആ ആ ആ ആ ആ
അപ്പൊ അത് കാരണം അതൊന്ന് ഭംഗിയാക്കണം. മുത്തേ എന്തിനാ പണി മോളില്?
ആ
ഉള്ളിൽ നോക്കിയാൽ അതുപോലെ ഇരുട്ടായാലും ചിലപ്പോ കാണില്ല.
ആ ഉള്ളില് വയറിങ് ഇതേ കണ്ട, അതേ വയറിങ് പരിപാടികളൊക്കെ ഉണ്ട്, നടന്നിട്ടുണ്ട് ഇവിടെ.
ആ വയറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
അത് കേറട്ടെ എൻ്റെ അപ്പ. ഇതേ ഇവിടെ കോളിംഗ് ബെല്ലും സ്വിച്ചും വെക്കുമായിരിക്കും. പിന്നെ ദേ ആ അറ്റത്തൊരു സ്വിച്ച് ഉണ്ട്. പിന്നെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഇരുട്ടാണ്.
കണ്ടൂടാ
ഇതിവിടെ ഒരു സ്വിച്ച് ബോർഡുണ്ട്. പിന്നെ ഒന്നും അറിയണില്ല, ഇരുട്ടായി പ്രതിഷേട്ടാ, ഇരുട്ടായി. ദേ ഇവിടെയുണ്ട്. ആഹാ, ദേ ബെഡ് സ്വിച്ചൊക്കെ ഉണ്ട്. ദേ ഇതിവിടെ ബെഡ് സ്വിച്ച്, അതുപോലെ തന്നെ അവിടെയുണ്ട്. അവിടെ വല്ല ടി വി എങ്ങാനും വെക്കണമെങ്കിൽ അങ്ങ് വെക്കാനായിട്ട് അത് തോന്നുന്നു, അറിയില്ല. പിന്നെ അതേ ഇവിടെ ബാത്റൂമിൻ്റെ സ്വിച്ച് ചെയ്ത് ഇവിടെ ഇപ്പുറത്ത്. പിന്നെ ദേ ഇവിടെയുണ്ട്, അതെന്തിനാണാവോ അതറിയില്ല. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. പിന്നെ ദേ ഇവിടെ ടി വിയുടെ ടി വിയുടെ സ്വിച്ച്, ഇവിടെ അടുക്കളയുടെ. പിന്നെ ഈ റൂമിന് ഈ റൂമിൻ്റെ സ്വിച്ച് എവിടെയാ? ആ അതെ ഇവിടെയുണ്ട്. പിന്നെ ദേ ഇത് ഇവിടെയുണ്ട്. അങ്ങനെ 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 പരിപാടികൾ അടിപൊളിയാവുന്നുണ്ട്. പെട്ടെന്ന് പണി കഴിഞ്ഞു വയറിങ്ങിൻ്റെ. രണ്ടു ദിവസം കൊണ്ട് അങ്ങോട്ട് തീർന്നുണ്ട് വയറിങ്. ദേ ഞാൻ ചിത്രം കാണിച്ചു തരാട്ടാ. മുകളിൽ നോക്കിയ ഹോളുകള് കണ്ട, അവിടെ നിന്നിട്ട് ഗ്ലാസ് ഇടും. അപ്പോൾ ലൈറ്റ് ഇട്ടില്ലെങ്കിലും നല്ല വെട്ടായിരിക്കും. അതേപോലെ അവിടെയുണ്ട് അങ്ങനെ ഹോൾ ഇട്ടിരിക്കണത്. പിന്നെ ദേ ഇവിടെയുണ്ട്. ഇതിൽ ഒരെണ്ണല്ല കേട്ടോ, അവിടെ മൊത്തം ഉണ്ട്. ഒരെണ്ണം കൂടെ തുറന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. പർഗോള ഇല്ലേ, പർഗോള ആ പറഞ്ഞ സംഭവമാണ് അതവിടെ.
ഇങ്ങോട്ടേക്ക് മാറി താമസിക്കാൻ തോന്നുന്നുണ്ടോ?
ആ നമുക്കൊക്കെ ഇങ്ങനത്തെ വീട് മതി. എനിക്ക് ഇതഷ്ടം.
ഇത്ര വീട് സുഖ, പക്ഷെ നമ്മൾ ഇത്ര ടൗണിലായിട്ടേ പിന്നെ വീണ്ടും ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട് അത് കാരണമാണ്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ താമസിക്കാന്ന് പറഞ്ഞാലേ എനിക്കിപ്പോ ഈ വീട് പണിത് ഇത്ര ആവശ്യമുള്ളൂ ശരിക്കും.
ബുദ്ധിമുട്ട്. ആ എനിക്കിഷ്ടാ.
നമുക്ക് ശരിക്കും കറക്റ്റ് ആവശ്യമുള്ള ഒരു കുഞ്ഞു വീട് ഇതാ.
അതെ. ആ രണ്ട് bedroom, hall, dining, kitchen, sit out. അടിപൊളി. എനിക്ക് എന്തിഷ്ടായേ.
അറ്റാച്ച്ഡ് ആണ്, എല്ലാം ആണ്, എല്ലാ സംഭവം ഓക്കെയാ,
അതെ, എനിക്ക് എന്തിഷ്ടായേ ഈ വീട്, നല്ല ഇഷ്ടായി. ഇനി പ്രതിഷേട്ടൻ ദേ ഇതിന്റെ അപ്പുറത്തെ സ്ഥലം ഉണ്ട് ട്ടാ, അവിടേക്ക് ഉള്ള പ്ലാൻ വരച്ചിട്ടുണ്ട്. ആ പ്ലാൻ കണ്ടപ്പോ എനിക്ക് ഇതിനേക്കാൾ ഇഷ്ടായത് അതാ. അതിനെന്താ പ്ലാന്റെ പ്രത്യേകത വെച്ചാല്, അത് ഇതിനെന്താ ഇതിന്റെ ഇത് വെച്ചാ ഇത് ലിവിങ്, അത് ഡൈനിങ്. അപ്പൊ നേരെയാ ഹോള്. പക്ഷെ ഇനി പണിയാൻ പോണടുത്ത് അങ്ങനെയല്ല, ലിവിങ് എല്ലാം സെപ്പറേറ്റ്.
എല്ലാം സെപ്പറേറ്റ് ആയി,
ലിവിങ്ങിൽ ഇരുന്ന് കഴിഞ്ഞ ആ ലിവിങ്ങിൽ ഇരുന്ന് കഴിഞ്ഞാല് ബെഡ്റൂമോ അല്ലെങ്കിൽ ഡൈനിങ്ങോ ഒന്നും കാണില്ല.
ഹോൾ ഉണ്ടാവില്ല.
അത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് ഒരു പോർഷൻ കടന്നിട്ടാണ് ഡൈനിങ് വരെ വരണേ. എനിക്ക് ആ പ്ലാൻ ഇതിനേക്കാളും ഇഷ്ടമായത് എനിക്ക് ആ പ്ലാനാ. അതും രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല സൗകര്യം.
പക്ഷെ അത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരും. അത് ഞാൻ വരച്ചു,
ആ അത് അത് എണ്ണൂറാ അല്ലേ?
അത് നീ കണ്ടില്ലേ?
വരച്ചു വരച്ചു അത് കണ്ടു. അതെനിക്ക് നല്ല ഇഷ്ടായി, എനിക്ക് ആ പ്ലാൻ നല്ല ഇഷ്ടായി.
അത് നമ്മൾ പിടിക്കും.
ഏ
ഒന്നോലെ ഇവിടെ അല്ലെങ്കിൽ മറ്റേ സ്ഥലത്ത്, ഇവിടെ വേണം അവിടെ വേണമെന്ന് മാത്രമേ തീരുമാനമാകത്തുള്ളൂ.
ആ ആ ആ
എന്തായാലും ഇതിന്റെ പണി ഒന്ന് ലേശം ഒന്ന് ഇതാവട്ടെ, എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അതെ അതെ അതെ. അല്ല ഇത്
അപ്പൊ അതിന് മുന്നേ തന്നെ നമ്മള് പറയാണ്, വല്ല ആൾക്കാരുണ്ടെങ്കിൽ പറയാ, ഈ വീട് ഈ കണ്ടീഷനിലാണെങ്കിൽ നമ്മൾ പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കും. വേറെ ഒന്നും ചെയ്യില്ല. ഇത്ര പണി കംപ്ലീറ്റ് ചെയ്തിട്ട്, അതായത് ഇപ്പോ ഇതുവരെയുള്ള പണികൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവരെയുള്ളത് പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
പതിനെട്ട് ലക്ഷം.
ആ അല്ല, ഇനി ഫുൾ പണി കഴിച്ചിട്ടാണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
ആ അതെല്ലേ.
അപ്പൊ വല്ല ആൾക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക.
അതെ അതെ, ഒന്ന് ചിന്തിച്ചു നോക്കിയാ നമുക്ക് മനസ്സിലാവില്ല.
നമ്മള്
ഇരുപത്തഞ്ച് ലക്ഷത്തിനൊക്കെ വീട് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാ, അതും പുതിയ വീട്, അടിപൊളിയാ.
അല്ല സംഭവം ലാഭാ മേടിക്കുന്നവർക്ക്, നമുക്ക് വലിയ ലാഭമൊന്നുമില്ല.
മേടിക്കണവർക്ക് ലാഭാ സത്യം. എന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഞാൻ മേടിച്ചിട്ടന്നെ. ഇവിടെ മൊത്തം ചെളിയായി.
അപ്പൊ എല്ലാം കാണിച്ചു കൊടുത്താ വീടൊക്കെ ഭംഗിയാക്കി.
ഉം കാണിച്ചു തല്ലി പൊളിക്കുന്നത്.
ഇതേ മോൻ എന്തിനാ മുകളിൽ തല്ലി പൊളിച്ച് കളയുന്നുണ്ട്. കച്ചവടം ആവണേക്കാളും മുന്നേ ഒക്കെ തല്ലി പൊളിച്ച് കളയാണ്.
അതെങ്ങനെയാ അവൻ മുകളിലേക്ക് കയറിയേ?
അപ്പൊ ദേ അവിടെ കോണിയിരിക്കണു, ദേ കോണി
സൈഡില് കോണിയിലുണ്ടല്ലേ. ആ അതുപോലെ പുറകിലും ഇതേപോലെ മിറ്റുണ്ട് കേട്ടോ. പുറകില് ഇത്രയ്ക്ക് മിറ്റല്ല, ഇപ്പൊ ഇത്രയ്ക്ക് മിറ്റില്ല. ആ കാറ് കിടക്കില്ലേ, കാറ് കിടക്കുന്നത് റോട്ടിലാട്ടാ. അതെ, ആ ഇത് കണ്ട ഇങ്ങനെയാണ് പോണേ. ഇവിടെ അതായത് ഇവിടെ ഒരു റൗണ്ട് ഷേപ്പിലാണ് പോണേ. അപ്പൊ ഇവിടെ ഇത്തിരി വീതി കുറവ്, കുറവെന്നല്ല ഉണ്ട്, എന്നാൽ ഇതിനേക്കാളും കൂടുതൽ സ്ഥലം ഈ സൈഡിലാണ്, ഈ സൈഡിലായിട്ടാ വരണേ. പിന്നെ കാർ പോർച്ചൊക്കെ പണിയാണെങ്കിൽ എങ്ങനെ വരാ?
അവിടെ വരും, നേരെ കയറി വന്ന് കാർപോർട്ടിലേക്ക് നിൽക്കും.
ഈ ഭാഗത്തില്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇങ്ങനെ കേറ്റിയിട്ട് ഇങ്ങനെ ഇടാന്നല്ലേ. ഓക്കെ.
ഇത് കണ്ടില്ലേ ഇപ്പൊ മുറ്റൊക്കെ എന്ത് രസമായി നോക്കി കാണാൻ.
ആ എന്തോരം മിറ്റ, ഞാൻ അതാ ചിന്തിക്കണേ,
എത്ര ഇതൊരു അഞ്ച് സെന്റിലുള്ള വീടാന്ന് തോന്നുവോ കണ്ടാ?
തോന്നണില്ല. അതാണ് രസം.
അത്രയധികം മുറ്റുണ്ട്, ബാക്കിലും ഫ്രണ്ടിലും ഉണ്ട്, ഒക്കെ ഉണ്ട്.
എന്തോരം മിറ്റ. അതെ,
അതാണ്
ബാക്കിലത്തെ മിറ്റ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ. ഇനി പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഞാൻ കാണിച്ചു തരാട്ടാ. ബാക്കിലത്തെ മിറ്റം, ബാക്കിലത്തെ മിറ്റം എന്ന് പറയണത് ഇത്രയേ ഉള്ളൂ കേട്ടാ. അതില് ഇപ്പൊ ദേ ഇവിടെ സൺഷേ ഈ വാർക്ക് അങ്ങോട്ട് നീട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒരു കുഞ്ഞൊരു വർക്ക് ഏരിയ പോലെ പണിയും, ഒരു പുകയില്ലാത്ത അടുപ്പോ എന്തെങ്കിലുമൊക്കെ പണിയാനായിട്ട് നമ്മളങ്ങനെ ചെയ്യും. എനിക്ക് പിന്നെ ഗ്രില്ല് ഇട്ട് കഴിഞ്ഞാൽ ഒരു സെക്യൂർ ആയില്ല, അവിടെ മൊത്തം ഇങ്ങനെ ഗ്രില്ലിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായി. പിന്നെ ദേ അവിടെയാണ് ഇത്. അപ്പോൾ അലക്കും കല്ല് പണിയാം. പിന്നെ വേസ്റ്റ് ടാങ്ക് ഇതിൻ്റെ എവിടേക്കോ വരും. ഈ ബാക്ക് വശത്തായിട്ടാണ് വേസ്റ്റ് ടാങ്ക് വരണേ. ഈ അപ്പം ഈ ഇത്ര ഇതേ ഈ ഒരു ഭാഗം കണ്ടോ, ഇത്രയും ഭാഗം പുറകിലുണ്ട്. വല്ല കുഞ്ഞിയ പച്ചക്കറി തോട്ടങ്ങൾ എന്തെങ്കിലുമൊക്കെ നടണമെങ്കിൽ നമുക്ക് നടാൻ പറ്റും. അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലം പുറകിലും ഉണ്ട്. ഇപ്പോൾ ഈ പുറകു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വിയ്യൂർ വീടിൻ്റെ പുറകു വശത്തിൻ്റെ അത്രയും ഉണ്ടാവും അത്യാവശ്യം പെരുമാറാൻ. അല്ലാണ്ട് തീരെ സ്ഥലമില്ലായികയില്ല. അത്യാവശ്യം നമുക്ക് ഇപ്പോൾ തുണിയൊക്കെ അഴയിലിടാനായിട്ട് ഒന്ന് അഴ കെട്ടാനായാലും, അല്ലെങ്കിൽ പുറത്ത് ഇപ്പോൾ അടുപ്പ് പണി വയ്ക്കുകയാണെങ്കിൽ പുറത്തടുപ്പ് വയ്ക്കാം, അലക്കും കല്ല്, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സെറ്റപ്പുകൾക്കൊക്കെ നമുക്ക് പറ്റും. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും മുളകോ വെണ്ടയോ ചീരയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് നടണമെങ്കിൽ നടുകയും ചെയ്യാം. അതിന് പറ്റിയൊരു സ്ഥലം നമുക്കിവിടെ ഉണ്ട്. പിന്നെ രണ്ട് സൈഡിലും സ്ഥലമില്ല, അവിടെ നമുക്ക് നടക്കാവുന്ന സ്ഥലം തന്നെയുള്ളൂ. ഒരു ഇത്ര ഇത് സ്ഥലം വിട്ടിട്ടല്ലേ പണിയാ, ആ ഒരു ഗ്യാപ്പ് തന്നെയാ രണ്ട് സൈഡിലും ഉള്ളൂ. ഫ്രണ്ടിലും ബാക്കിലും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്.
ഏ
അല്ല, ഞാൻ സ്ഥലം കാണിച്ചു കൊടുത്ത സൈഡിലെ സൈഡ് രണ്ട് സൈഡിലും സ്ഥലം കുറവാ. ഞാൻ കാണിച്ചു തരാം രണ്ട് സൈഡ്.
സൈഡ് സ്ഥലം ഭയങ്കര കുറവാ, ഓരോ മീറ്റർ ഉള്ളൂ.
ആ ആ ഓരോ മീറ്റർ കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ ആ ഒരു സ്ഥലം വീട് പണിയുമ്പോ സ്ഥലം വിടാനുള്ള ഗ്യാപ്പില്ലേ അത്ര. അതേ കണ്ട ഇതിന്റെ ഇപ്പൊ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ മതിൽ കെട്ടിപ്പോയി കഴിഞ്ഞാൽ അത് എത്ര സ്ഥലം അത്രേ ഉള്ളൂ. ഒന്നും അതിലിപ്പോ ഒന്നും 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 ചെയ്യാനില്ല, അങ്ങനെ പ്ലെയിനായിട്ട് ഇടാൻ തന്നെയേ പറ്റുള്ളൂ. അതേപോലെ തന്നെ അപ്പുറത്തും വീടിന്റെ അപ്പുറത്തും അതേപോലെ തന്നെ സ്ഥലമുണ്ട്. ഇത് ഇതേപോലെ തന്നെ ബാക്കിലും ഫ്രണ്ടിലും. ഫ്രണ്ടിലാണ് നല്ല സൗകര്യമുള്ളത് കേട്ടോ. അതേ കണ്ടോ നോക്കിയത് ഇത്രയും മിറ്റം.
അത് സൈഡിൽ സ്ഥലം ഉണ്ടായാലേ നമുക്ക് ഉപകാരപ്രദമാവില്ല. പക്ഷെ ബാക്കിലും ഫ്രണ്ടിലും സ്ഥലം കിട്ടി കഴിഞ്ഞാൽ ഉപകാരമായി.
ആ അതെ അതെ ശരിയത്.
ഞാൻ എന്നിട്ട് ഈ പണി കാണിക്കണതെന്ന് എനിക്ക് മനസ്സിലായ, ഈ പാറ കഴുകി വെളുപ്പിക്കാണ്.
ഇല്ല, പാറ തെളിക്ക് തെളിഞ്ഞു കാണാൻ വേണ്ടിട്ട്.
ഈ പാറയില്ലേ, പാറ കഴുകി വെളുപ്പിക്കുക.
ആ
എന്നിട്ട് ഈ പാറ കഴുകി വെളുപ്പിച്ചിട്ട് വേണം നമുക്ക് ഇതുമ്പോ കുഴി അടിച്ചിട്ട് ഇങ്ങനെ അടർത്തി അടർത്തി എടുത്ത് മതില് പോലെയാക്കും നമ്മൾ ഈ ഫുൾ പാറ.
ആ ഓ ഓക്കെ.
മനസ്സിലായോ? അപ്പൊ ഒരു വോള് കെട്ടി പോലെ നിൽക്കുക.
ആ
അതിനുള്ള പരിപാടിയാണ് ഈ ചെയ്യണത്. അപ്പൊ അതിന്റെ അടുത്ത ദിവസം ഇതിന്റെ ആളെ കൊണ്ടുവന്ന് പാറ പൊട്ടിക്കുന്ന ആളെ കൊണ്ടുവന്ന് കാണിച്ച് നമുക്ക് ഇത് ഓരോ ഓരോ പീസുകളായിട്ട് അടർത്തി എടുത്ത് മതിൽ പോലെയാക്കും. അപ്പൊ കറക്റ്റ് മതിൽ കെട്ടി പാറയും കൊണ്ട് മതിൽ കെട്ടിയ പോലെ നിൽക്കും.
ആ ആ ആ
അതേപോലെ ഈ പൊങ്ങി നിൽക്കുന്ന കല്ലൊക്കെ ഇല്ലേ, അത് കറക്റ്റ് കല്ല് വിരിച്ച പോലെയാക്കും അടി, അങ്ങനെയാക്കും.
ആ ആ ആ വേണമെങ്കിൽ ഇത് സെറ്റപ്പ് ഒക്കെ ചെയ്ത് എടുക്കാം, പാറ ഇനിയായിട്ട് നിർത്താം.
മനസ്സിലായോ? അതെ അതെ.
അത് സ്റ്റൈലാ.
പക്ഷെ അത് ആ മേടിക്കാൻ വരുന്നവർക്ക് ചിലപ്പോഴേ
ഗാർഡൻ പുല്ലൊക്കെ പാറേനെ പാറയാക്കി നിർത്തിയിട്ട് മണ്ണുള്ള ഭാഗമുണ്ട് അതിന്റെ ഇടയ്ക്ക്, അവിടെ പുല്ല് വെച്ചിട്ട് ഈ പാറകളൊക്കെ തെളിഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും സ്റ്റൈലൊക്കെ കാണാൻ. ഇപ്പൊ ചിലയിടത്ത് ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കി വെക്കുക ചെയ്യാ പാറയൊക്കെ.
അതെ
ഇത് ഓൾറെഡി ഇവിടെ ഉണ്ട്. നമുക്ക് മിറ്റം നല്ല ഗാർഡനൊക്കെ വെച്ച് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ, കാരണം ഈ ഭാഗത്തേക്ക് നമുക്ക് ഗാർഡൻ എന്തെങ്കിലും ചെയ്യാലോ, എന്തായാലും നമുക്ക് ചെയ്യാം. കാരണം കാർ ഇങ്ങനെ വന്ന് പാർക്ക് ചെയ്യണ സ്ഥലം കാർ പോർച്ച് എന്തെങ്കിലും ഇവിടെയായിരിക്കും. അപ്പൊ ഈ കാണുന്ന സ്ഥലം ഇങ്ങനെ തന്നെ ഇടായിരിക്കും ഏറ്റവും നല്ലത്.
ചെലപ്പോ ഞാൻ അങ്ങനെ ചെയ്യും, ചെലപ്പോ ഞാൻ അങ്ങനെ ചെയ്യും.
ആ നമ്മള് താമസിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും അങ്ങനെ ചെയ്യായിരുന്നു.
ആ പക്ഷെ മറ്റുള്ളവർക്ക് ചിലപ്പോ കൊടുക്കാന്ന് പറയുമ്പോ അതൊന്നും ഇഷ്ടപ്പെടില്ല. മുറ്റത്ത് പാറയോ എന്നൊക്കെ ചോദിക്കും.
എന്തേ മുറ്റത്ത് പാറ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടാ, നാച്ചുറൽ ആയിട്ടൊക്കെ വന്നാലും ആർക്കും ഇഷ്ടപ്പെടാത്തല്ലേ.
മുത്തേ എന്താ ചെയ്യണേ?
പക്ഷെ ഇത് പാറ എന്ന് പറഞ്ഞ വലിയ പാറയല്ല. ഇപ്പൊ ദേ അവിടെ അവിടെ ഉരുളൻകല്ല് ഇരിക്കുന്നില്ലേ, അതേപോലെയുള്ള ഉരുളൻകല്ലുകളാണ് ഇതിൽ മൊത്തം.
ഇത് കറക്കിയെടുക്കാൻ ദേ കുണ്ട കല്ല് പോലെ കല്ലുകളാ.
ഈ പറമ്പ് ഇതിന് മുന്നേ എങ്ങനെയാന്ന് വെച്ചാല് ഈ കാണുന്ന ഹൈറ്റില്ലേ, ഈ കാണുന്ന ഹൈറ്റിലാണ് ദിവിടം വരെ ഉണ്ടായിരുന്നത്. ഇത്രയും ഭാഗത്ത്, അതായത് ഈ വീട് നിൽക്കണോടൊക്കെ നല്ല ഹൈറ്റിലായിരുന്നു. അതിങ്ങനെ മണ്ണ് ഇങ്ങനെ എടുത്ത് ഈ റോഡിന്റെ ലെവലിലേക്ക് ഇങ്ങനെ ഒരു വിധമൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തട്ട് തട്ടായിട്ട് ഇങ്ങനെ ഇട്ടേക്കണതാണ്. അപ്പൊ അന്നേരം ഇത് വൃത്തിയാക്കണ സമയത്ത് ഇതുപോലെ കുറേ ഉരുളൻകല്ലുകൾ കിട്ടിയിട്ട് അത് പൊട്ടിച്ചിട്ട് അവിടെ ഇങ്ങനെ ഈ മാറ്റി പുറത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടന്നിരുന്നു. അതൊക്കെ അതിൽ കുറേ ഇങ്ങനെ.
അതിന്റെ അടിവശം കെട്ടിയിട്ട് കല്ല് അതെടുത്തിട്ടാ.
ആ ഈ ഈ അരിവശല്ലേ ഇതിന്റെ ഈ ഭാഗം കെട്ടിയിരിക്കണത് ഇവിടുന്ന് കിട്ടിയിട്ടുള്ള ഉരുളൻകല്ലുകൾ കിട്ടിയിട്ടുള്ളത് പൊട്ടിച്ചെടുത്തിട്ടാ.
അതന്ന് കല്ല് പൊട്ടിക്കണ ആളെ കൊണ്ടുവന്നിട്ടേ നമ്മള്
ആ ആ അത് കണ്ടോ, ദേ ഈ കല്ല് മൊത്തം കെട്ടിയേക്കണത് ഇത്രയും സ്ട്രോങ്ങില് അടിപൊളിയായിട്ട് കെട്ടിയേക്കണത് ഈ ഭാഗത്തുനിന്ന്, ഇത്രയും ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുള്ള ഉരുളൻകല്ലുകൾ പൊട്ടിച്ചിട്ട് എടുത്തിട്ടാണ്. അപ്പൊ ഇതിന്റെ മേളിലേക്കായാലും നമ്മളിങ്ങനെ പണിയില്ലേ, ഇപ്പൊ മണ്ണ് ലെവലാക്കാൻ അങ്ങനെ കിട്ടുകയാണെങ്കിൽ അപ്പോഴും നമുക്ക് കിട്ടും ഇതേപോലെ ഉരുളൻകല്ലുകൾ. കാരണം മൊത്തം ഇങ്ങനെയുള്ള ഉരുളൻകല്ലുകളാണ് ഈ പ്രദേശത്ത് മൊത്തം ഉള്ളത് കേട്ടോ. അപ്പൊ തറ കെട്ടാണെങ്കിൽ അടുത്ത വീടിന് തറ കെട്ടണതിന് കല്ല് വേണ്ടി വരില്ല. ഇതേപോലെ ഉരുളൻകല്ല് വീട്ടില് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് പോണേ. അല്ല, ഈ ഉരുളൻകല്ലുകൾ നല്ല കല്ലാണോ?
പിന്നെ മട്ടിക്കല്ലല്ല, ഏ കരിങ്കല്ല മൊത്തം.
അതല്ലേ, മട്ടിക്കല്ലല്ലോ? ആ ആ ആ ആ
മട്ടിക്കല്ലാണെങ്കിൽ കൊള്ളില്ല, മട്ടിക്കല്ലല്ല അതൊന്നും
ആ അപ്പൊ അടിപൊളിയാ. അടുത്ത വീടിന് തറക്കുള്ള കല്ല് ഇത് ഇവിടെ തന്നെ കിട്ടിയത് കണ്ടോ, നോക്കിയാ അവിടെ.
ഇല്ല. ഇതിന് ഈ സൈഡ് കെട്ടണ്ടേ, ഈ സൈഡ് മൊത്തം കെട്ടണം.
ഓ ആ അപ്പൊ അപ്പൊ ഈ സൈഡ് കെട്ടാനുള്ള കല്ല് ഇത് ഇത് ഇതന്നെ എടുക്കണല്ലേ, പൊട്ടിച്ചെടുക്കണം.
ആ പൊട്ടിച്ചെടുക്കണം എന്ന് മാത്രമൊക്കെ.
ഉം ശരിയാ. കല്ല് കുത്തുകാരെ കൊണ്ട് ഇങ്ങനെ കുത്തിച്ച് പിന്നെ പൊട്ടിച്ച് പണി.
മുറിച്ച് തരുന്ന ആൾക്കാരുണ്ട്. ഒരു പീസിന് പന്ത്രണ്ട് രൂപയ്ക്ക് മുറിച്ച് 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 തരും.
അത് ഈ കട്ട പോലെ അല്ലേ?
ആ കട്ട ചതുര പീസുകളായിട്ട് മുറിച്ച് തരും അവര്.
ആ ആ അപ്പൊ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കതങ്ങനെ മുറിച്ചെടുത്ത് നമുക്കങ്ങനെ പണിയാം.
അവര് ആപ്പ് വെക്കുക ചെയ്യാ.
ആ ആ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ഫേസ്ബുക്കില് ഞാൻ കണ്ടിട്ടുണ്ട്.
അടുത്തടുത്തടുത്ത് കുഴി അടിച്ച് മെല്ലെ മെല്ലെ പൊട്ടിക്കും. ഏ
കൃത്യമായിട്ട് ഇങ്ങനെ പൊട്ടി പോരും.
ആ അങ്ങനെ അങ്ങനെ പൊട്ടിച്ചു തരും.
ആ ഈ കല്ലുണ്ടല്ലോ പുറകു വശത്താണെങ്കിലുണ്ടല്ലോ അതിനങ്ങനെ നിർത്താം ഇങ്ങനെ.
ആ അലക്കുകല്ലായി
ആ അലക്ക് കല്ലായിട്ട്. കാരണം അങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാലേ സൂപ്പറാ അലക്കും കല്ലായിട്ട് അവിടെ കിടന്നോളൂ ഫിക്സ് ചെയ്തിട്ട്. ഒരു കമ്പി കുഴിച്ചിട്ടേക്കണ, ഇതാണ് അതിർത്തി കേട്ടാ. ഇതിന്റെ അവിടെ നിന്ന് ഇതിങ്ങനെയാണ് പോവാ. ഇതിങ്ങനെ ഈ ഒരു ഈ ഒരു ഇട ഇടയില്ലേ, ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ മതില് കെട്ടി തിരിക്കണം. അപ്പൊ ഈ തിരിക്കണത് ഈ കിടക്കണ കല്ലിന്നൊക്കെ തിരിക്കണം, ബാക്കിയത്തെ കല്ല് നമ്മൾ മേടിക്കണം. എന്നിട്ട് ഈ മണ്ണ് ഇത്രയും ഹൈറ്റിലുള്ളത് ലെവൽ ചെയ്ത് എടുക്കണം. കാരണം ആ റോഡിന്റെ ഹൈറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഹൈറ്റിനനുസരിച്ച് ഈ മണ്ണ് ഇങ്ങനെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്തിട്ട് എടുത്തിട്ട് പോരണം. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു സൺഷെയ്ഡിന്റെ അത്ര വലിപ്പം ഇല്ല, സൺഷെയ്ഡിന്റെ അത്ര വലിപ്പം വരില്ല. ഏതാണ്ട് ഇത് ഇത്രയും ഹൈറ്റിലായിരിക്കും അടുത്ത സ്റ്റെപ്പ് നിൽക്കുക. അങ്ങനെ തട്ട് തട്ട് തട്ടായിട്ട് പണിയും വീട്.
എന്നിട്ടാ. അതെ, ഇനി നമുക്ക് ടീനേജിന്റെ അവിടേക്ക് പോണ്ടേ?
ആ രാത്രിയായി.
അപ്പൊ ഇത് ഈ കല്ല് മുഴുവൻ വെളുപ്പിച്ചിട്ട് വേണം എനിക്ക് ഇനി അങ്ങോട്ട് പോകാനായിട്ട്. അപ്പൊ ഞാനിത് ഫുൾ വെളുപ്പിക്കട്ടെ കേട്ടാ.
ആ ആ ആ മുത്തവിടെ മുകളിൽ എന്തോ പണിയാ. ഇരുട്ടായടാ, നീ ഇങ്ങോട്ട് അകത്തേക്ക് വാ. അല്ല അകത്തേക്ക് അല്ല, അകത്തേക്ക് ഇറങ്ങി വാ.
ഇനി നമ്മൾ നേരെ
നേരെ നമ്മള് നമ്മുടെ തറവാടിനവിടേക്ക്.
തറവാടിൻ്റെ അവിടേക്ക്. ഓക്കെ, അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ടാവും.
ഉം
സമയം ആറേ മുക്കാലായി.
ഉം
നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന സമയം എത്രയാണെന്നറിയോ?
ഉം അഞ്ചു മണിയാ.
എത്രയാ?
അഞ്ചു മണിയാണോ പറഞ്ഞേ?
ആ
ഉം വാ, വേഗം പോവാ.
ഞങ്ങൾ കുറച്ച് നേരം വൈകി അവിടെ പരിപാടികളൊക്കെ തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേഗം ഓടിച്ചെല്ലട്ടെ, ഇനി സമയം കളയാനില്ല. എത്രയും പെട്ടെന്ന് എത്തണമെന്ന് പറയില്ല, അതാണ്.
മാറും, ഭൂതലവും മാറും, ആദി മുതൽക്കേ മാറാതുള്ളതും വചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതുള്ളതു തിരുവചനം മാത്രം.
ആ വ്യക്തിയെക്കുറിച്ച് ബൈബിൾ പറയുന്നത് പ്രവചനങ്ങളിൽ ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. യേശുക്രിസ്തു ജനിക്കുന്നതിന് ഉദ്ദേശം ഒരു എഴുന്നൂറ് വർഷം മുമ്പേ ജീവിച്ചിരുന്ന ഒരു പ്രവാചകനായ യെശയ്യാവ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ ഫുള്ള് അവസാനിച്ചേക്കാണ്.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി ഇവിടെ തീർന്നിരിക്കുകയാണ്. അവിടെ പ്രാർത്ഥനയും പാട്ടും നല്ല രസമായിരുന്നു കേട്ടോ. കുഞ്ഞു പിള്ളേരുടെ പ്രസംഗവും അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വയറ് പൊട്ടാറായി.
വയറ് പൊട്ടാറായി. ഞാൻ ആകെ രണ്ടപ്പം കഴിക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആള് കൊണ്ടുവന്നിട്ട് ഒരപ്പം കൂടി ഇട്ടേന്ന് ചോദിച്ചപ്പോ ആ എന്നാ ആയിക്കോട്ടെ എന്ന് ചോദിച്ചു ഒരെണ്ണം ഇട്ടു.
അതെ.
അത് കഴിഞ്ഞ് ഇത്തിരി കഴിഞ്ഞപ്പോ മുത്ത് ഒരപ്പിടാൻ പറഞ്ഞു. ആ മുത്തൊരപ്പിട്ട് കഴിഞ്ഞപ്പോ ഉണ്ട് രണ്ടെണ്ണം ഇട്ടു അതിനകത്ത്. വീണ്ടും മുത്ത് എൻ്റെ ഇട്ടു. ഇതെല്ലാം കഴിച്ചപ്പോ എൻ്റെ വയറ് പൊട്ടാറായി. ഞാൻ വയറിങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുക.
ഉം.
പിന്നെ എന്തായാലും അപ്പം കഴിക്കുമ്പോ അതിന് ചാറിന് ഒഴിക്കാ ഒഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
കുറുമ അപ്പം ഇഷ്ടമുണ്ട്.
അപ്പൊ ചാറ് ഒഴിച്ചപ്പോ അതിലെ കഷ്ണം വീണു.
പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു.
അപ്പൊ ആ ചിക്കന്റെ കഷ്ണം വീണ് കഴിഞ്ഞപ്പോ അതും പ്രശ്നമായി. മുത്ത് എത്ര അപ്പം അടിച്ചുടാ? ആ നാലെണ്ണം അടിച്ചു.
നാലെണ്ണം. ഞാൻ മൂന്നെണ്ണം കഴിച്ചു.
ആ
നല്ല അപ്പം കുറുമക്കറി.
ഏ ഇതും ചിക്കൻ കറിയും ബെസ്റ്റ് ആയിരുന്നു.
ആണോ? ചിക്കൻ കറി ഞാൻ കഴിച്ചില്ല.
ആ അപ്പൊ അങ്ങനെയൊക്കെ കഴിച്ചു. പിന്നെ ചാച്ചന്മാരും ആന്റിമാരും അതേപോലെ ചേച്ചിമാരും എല്ലാവരുമായിട്ട് വർത്താനൊക്കെ പറഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് പിന്നെ അവിടെ പാട്ടൊക്കെ പാടിയത് കൊണ്ടാട്ടോ കൂടുതൽ നമുക്ക് അങ്ങനെ ആകുമ്പോൾ കോപ്പിറൈറ്റും കാര്യങ്ങളും വരും.
അതെ, എല്ലാവരുമായിട്ട് വർത്താനം പറഞ്ഞിരുന്ന് പതിനൊന്നേ മുക്കാലായി ഇപ്പൊ സമയം.
ഈ കരോക്കെ വെച്ചിട്ട് പാട്ട് പാടണോണ്ട്.
ആ
അപ്പോൾ അവിടുത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും അധികം എടുത്തില്ല. പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ കൈ ബിസി ആയിട്ടേ വീഡിയോ എടുക്കാനുള്ള
വർത്താനത്തിലുമായിരുന്നു പിന്നെ മൊത്തം.
അതെ. അപ്പൊ അങ്ങനെ ചെറിയ സംഭവങ്ങളൊക്കെ സംഭവിച്ചു. ഇപ്പൊ നമ്മുടെ സമയം ദേ പന്ത്രണ്ട് മണിയായി. നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇന്നത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു.
ഉം.
ഇനി നേരെ വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങാണ്.
പന്ത്രണ്ട് മണിയായ
ആ പതിനൊന്ന് അമ്പത്തി നാലായിട്ടുള്ളൂ. നിത പറഞ്ഞിട്ടുള്ള പന്ത്രണ്ടായിട്ടില്ല.
അമ്പത്തിനാലായിട്ടുള്ളത്. ആ
നിത പന്ത്രണ്ട് മണി ആയി എന്ന് പറയുന്നതിന് വേറൊരു കാര്യമുണ്ട്. അത് നാളെ പറയട്ടെ, നാളത്തെ വീഡിയോയില്. ഇന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ് നാളെ ആയാൽ. അത് നാളെ പറയുന്നതായിരിക്കും ഗൈസ്.
ഒരു വാരിയല്ലിന്റെ കഥ.
ഓക്കെ, അതെ.
ഒരു വാരിയലിന്റെ കഥ പറയുന്നതായിരിക്കും ഗൈസ്.
ഒരു വാരിയലിന്റെ കഥ.
അതെ, അപ്പൊ അത് അഞ്ച് മിനിറ്റ് കൂടിയും കഴിഞ്ഞ് ഞങ്ങൾ ആ വാരിയല് എന്താ പറയാ ഒടിക്കും,
ഒരാളുടെ വാരിയല് ഒടിക്കും.
ഒടിക്കും ഞങ്ങള്. അപ്പൊ അതാണ് ഗൈസ് വിശേഷങ്ങള്.
അതെ. ഉം.
അപ്പോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഇവിടെ വെച്ച് അവസാനിക്കാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാ സംഭവങ്ങളും ചെയ്ത്
പൊരിയാക്കിയുള്ളട്ടാ.
അടുത്തൊരു വീഡിയോ ആയിട്ട്
അതുപോലെ തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്, ഫേസ്ബുക്ക് അക്കൗണ്ട് follow ചെയ്യാൻ മറക്കരുത്.
ആ,
അത് ചെയ്യാം. അപ്പൊ അതുപോലെ തന്നെ
അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
കാണാം.
അതുവരെയ്ക്കും ബൈ.
അതുവരെയ്ക്കും ബൈ.